ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ടി കാണുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജിൽ പതിനഞ്ച് സെന്റ് സ്ഥലത്ത് നല്ല അടിപൊളി ഒരു വീട്. ഇതിന്റെ ഓണർ കേരളത്തിന്റെ വെളിയിൽ സെറ്റിലായി. അപ്പൊ ഇത് നോക്കാനൊന്നും ആരുമില്ല. അപ്പൊ അത് കാരണം കൊടുക്കുന്നത് അതും നല്ല വിലക്കുറവിൽ. ഇതേ കൂടുതലൊക്കെ ചാൻസ് നമുക്ക് വല്ലപ്പോയിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണം കേട്ടോ. കാരണം ഇതൊരു റിക്വസ്റ്റ് ആണ്. എല്ലാവരും ലൈക്ക് അടിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിയാണ്. അപ്പൊ ദയവായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടാ, നല്ല ലുക്കൊരു വീട്. കണ്ടാ, മുറ്റമൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കിടക്കണം അവിടെ. കണ്ടോ, അത്യാവശ്യം തെങ്ങ്, വാഴ, മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ ഒരു ഷെഡും ഉണ്ട്. അതായത് നമുക്ക് സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വീടിന്റെ വെളിയിലേ പറമ്പിലുള്ള പണി സാധനവും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പാണ്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പ് ഒരു വീട്, സെറ്റപ്പ് ഒരു വീടാണ്. ഞാൻ നിങ്ങളത് മൊത്തം കാണിച്ചു തരാം. മൊത്തം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കാരണം ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ നിങ്ങളത് കേൾക്കാണ്ട് പോകും. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് ലൊക്കേഷൻ അറിയാൻ പറ്റണില്ല, മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. നമ്മൾ എല്ലാത്തിനും എല്ലാ വീഡിയോയിലും ലൊക്കേഷനും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ അതൊക്കെ മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇപ്പുറത്തുണ്ട് ഒരു തെങ്ങ്, വേണ്ട ഒരു പേര നിപ്പുണ്ട്. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു പ്ലാവുണ്ട്. കണ്ടോ, ആൾതാമസം ഇല്ലാത്ത കാരണമേ മൊത്തം പുല്ല് പിടിച്ച് കിടക്കാണ്. ഇതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞ് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട. ചക്ക ഉണ്ടായി കിടക്കണ്ട. ഇതിന്റെ അപ്പുറത്തെ സൈഡിലൊരു പ്ലാവുണ്ട്, അതും വേണ്ടി ചക്ക കണ്ടോ, ഇഷ്ടം പോലെ ചക്കയാണ്. പ്ലാവ് ചെറുതാണെങ്കിലും ചക്ക എന്തോരം കിടക്കാൻ നോക്കി. അപ്പൊ പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് കൊണ്ട് വീട്. കണ്ട, സിറ്റ് ഔട്ട് ആണെങ്കിൽ എൽ ഷേപ്പിലാണ്. ഈ ഒരു ഭാഗം വരെ ഇന്റർലോക്ക് ഇട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തോട്ട് കയറാം. അകത്തോട്ട് പോയിട്ട് അകത്തെ കാഴ്ചകളും മറ്റൊക്കെ നമുക്ക് കാണുമല്ലോ. വീടിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാകണ്ടേ. എന്താ നമ്മ സിറ്റ് ഔട്ട് കാണാം. ഈ കട്ട്ളടയും ഇതിന്റെയൊക്കെ വലിപ്പം കണ്ട നല്ല അടിപൊളി ഡോറും കാര്യങ്ങളും എല്ലാമാണ്. കാരണം ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചാണ്, ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല. പിന്നെ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വെളിയിൽ സെറ്റിലായി. അപ്പൊ അത് കാരണം പിന്നെ ഇത് നോക്കാനാളില്ല. കാരണം ഒരു വീട് വെറുതെ പൂട്ടിയിട്ടൊരു കാര്യമില്ല. കാരണം ഇത്രയും വലിയ വീടൊക്കെ നമുക്ക് വാടക കൊടുക്കാനും പറ്റൂല. ഡൈനിങ് അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫർണിച്ചറും ഈ വീട്ടിൽ തന്നെ ഉണ്ട്. ലിവിങ് ഏരിയ ആണ് ഞാൻ കണ്ടത്. ഇതിന്റെ വാഷ് കൗണ്ടർ ഏരിയ കണ്ട, എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഡൈനിങ് ഏരിയയും കണ്ട് ലിവിങ് ഏരിയയും കണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
ഇപ്പൊ അതിന്റെ സൈഡിൽ ആ ഫ്രിഡ്ജൊക്കെ എടുത്ത് വെച്ചേക്കണേ, കാരണം ഇത് വെക്കാൻ സ്ഥലമില്ലാതെ പറഞ്ഞു ഇവരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒരു വീടാണത്. ഇത് ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഷോക്കേഴ്സ് ഈ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട്. ഇനി ഇതിന്റെ കിച്ചൺ കാണിച്ചു തരാം. ഇതിന്റെ കിച്ചണും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള വലിപ്പമുള്ളൊരു കിച്ചണാണ്. മൊത്തം ടൈലൊക്കെ ഒട്ടിച്ച്. പിന്നെ ഇതിന്റെ മോൾ ഭാഗത്ത് കബോർഡില്ല. അതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇപ്പൊ ഒരു കബോർഡ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ടൈം ഒന്നും എടുക്കൂല, കാരണം ഇപ്പൊ എല്ലാം റെഡിമെയ്ഡ് കിട്ടണേ. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് തിരുവല്ലയാണ്. തിരുവല്ല തിരുവല്ല ഇരവിപേരൂരാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി രൂപയാണ്. അത് ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു അടിപൊളി വീട്, ഇത്രയും സെറ്റപ്പുള്ള വീട്. ഞാൻ ഇതിന്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിതെല്ലാം കാണണം, കാരണം ഇത് നഷ്ടമോ ലാഭമോ എപ്പോഴാണ് മനസ്സിലാക്കണ്ട. അത്യാവശ്യമുള്ള ഫർണിച്ചറൊക്കെ ഇതിനകത്തുണ്ട്. കണ്ടില്ലേ, കട്ടില് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ട വേണ്ട അറ്റാച്ച്ഡ് ബാത്റൂം ബെഡ്റൂമാണ്. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. കാരണം അതേ കൂട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണ ഒരു വീടാണിത്. ഇതേ കൂട്ടത്തെ വീടുകളൊക്കെ ഒന്നും നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം പതിനഞ്ച് സെന്റ് സ്ഥലം ഒരു വീടും കൂടി ഒരു കോടി രൂപ കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലാഭം തന്നെയാണ്. അത് മൊത്തം ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് പെയിന്റിങ് വരെ കഴിഞ്ഞിടക്കണേ. അല്ലെ, രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ അകത്തുണ്ട് കട്ടിലും കാര്യങ്ങളും എല്ലാനും. പിന്നെ ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, എല്ലാം വെറൈറ്റിയാണ്. ഒരു സാധനം ഒന്നിനെ കോപ്പി അടിച്ച സെറ്റപ്പ് ഒന്നുമില്ല. നല്ല ഒരു വീടെന്ന് തന്നെ പറയാത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് ഫ്രിഡ്ജൊക്കെ ഇവിടെ വെറുതെ മാറ്റി വെച്ചേക്കണ്ട, അല്ലാതെ ഇവിടെ ഉപയോഗിക്കണത്. കിച്ചണിൽ നിന്ന് എടുത്ത് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചതേ ഉള്ളൂ. അതേപോലെ ഹാൻഡ് റെയിലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയാണ്, ഗ്രാനൈറ്റ് ആയിട്ട് സ്റ്റെപ്പൊക്കെ. അത്രയും നല്ല ഒരു സെറ്റപ്പാണത്. അതും മെയിൻ റോഡിൽ നിന്ന് വെറും അമ്പത് അറുപത് മീറ്ററേ ഉണ്ടാവുള്ളൂ. അത് മെയിൻ ഹൈവേ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ ഹൈവേന്ന് വെറും അമ്പത് അറുപത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ വീടാണ്. അതും ടാർ റോഡ് ഫ്രണ്ടേജ്. അതിന്റെ മുകളിലത്തെ നിലയിലെ ഹാളാണിത്. കണ്ടോ, ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ വലിയ വലിപ്പമുണ്ടെന്ന് ഞാൻ പറയൂല, അത്യാവശ്യം നമ്മുടെ സൗകര്യത്തിനതുള്ള വലിപ്പമുണ്ട്. പിന്നെ ഇവിടെയും ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കോമൺ ബാത്റൂം. ഈ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ, മൊത്തം നാല് ബെഡ്റൂം.
കണ്ടോ? ഇവിടെ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്തേക്കണ ഈ ഒരു റൂമിന്റെ അകത്ത് കൊണ്ടുവന്ന്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് വന്ന് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ കൊണ്ട് തന്നെ കാണിച്ചെന്നോളാം. വാ- വാങ്ങണമെങ്കിൽ അതിനുള്ള കാര്യങ്ങളും എല്ലാവരും ചെയ്യും. കണ്ടോ, ഇതിവിടെ കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമിന് ഒരു ഇത്തിരി എളുപ്പമാണെങ്കിലും പിന്നെ ഈ ബെഡ്റൂമിനാണെങ്കിൽ ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ബാൽക്കണി. ഇത് കണ്ടോ, ഇവിടെ നോക്കുമ്പോ കണ്ടോ നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ കാണാം. കാരണം ഇത്രയും സെറ്റപ്പുള്ളൊരു വീട് ഈ വിലക്ക് കിട്ടൂല, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം ഇവ നിങ്ങൾക്കൊന്ന് കാണുമ്പോ കംപ്ലീറ്റ് ഉണ്ട്, ഡോറും കാര്യം എല്ലാം തടിയാണ്. ഇപ്പോഴത്തെ ആ ഒരു ഇത് കാരണം ഇത് ഒരാള് അയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാകുമ്പോഴേക്കും അതനുസരിച്ചുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. പുറ ബാക്കിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുണി അലക്കാനും ഉണക്കാനൊക്കെ ഇവിടെ തന്നെ ഇടാം. അപ്പൊ എല്ലാ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. കണ്ടാ ഈ വീടിന്റെ ലുക്ക് തന്നെ നോക്കി, ഔട്ട്ലുക്ക് തന്നെ കണ്ടാ, ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. ഒരു ചെറിയ സെറ്റപ്പ് അല്ല, വൻ സെറ്റപ്പ് ഉള്ളൊരു വീടെന്ന് തന്നെ പറയാം. അപ്പൊ ഈ വീട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത്രയും വില കുറവിന് ഇതുപോലുള്ളൊരു വീട് വേറെ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യണേണ്, അപ്പൊ നമുക്കറിയാം. ഏഹ് അപ്പൊ ആവശ്യക്കാര് നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഓക്കെ.